പക്ഷേ ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ശരിക്കും ഒരു യഥാർത്ഥ കാഴ്ച അല്ല.
അല്ല, അതാണ് യഥാർത്ഥ കാഴ്ച.
കാരണം ഇതിന് ക്ലാരിറ്റി ഇല്ല.
ക്ലാരിറ്റി ഇല്ല മനസ്സ്.
ഇത് നമ്മളിപ്പോ ഒരു സിനിമ മൊബൈലിൽ കാണുന്ന മാതിരത്തെ കാഴ്ചയാണ് നമ്മളിപ്പോ കാണുന്നത്.
ഓക്കെ ഓക്കെ എല്ലാം ഇങ്ങനെ.
ഇപ്പൊ എല്ലാരും കാണുന്നത് ഒരു സിനിമ നമ്മൾ സിനിമകളിൽ ഇങ്ങനെ കാണൂലേ, അതാണ് സിനിമ ഒറിജിനല്.
നമ്മളുടെ കാഴ്ചയാണത്. ആ, അതെ അതെ. ഓക്കെ.
പക്ഷെ അത് നമ്മൾ മൊബൈലിലും കാണുമല്ലോ, അത് അതിന്റെ ശരിയല്ലല്ലോ, കിട്ടില്ലല്ലോ.
ആ എഫക്റ്റ് മുഴുവൻ കിട്ടില്ല.
അതിന്റെ പത്ത് ശതമാനമേ ഉള്ളത്.
അ- അതുപോലെയാണ് ഇപ്പൊ നമ്മൾ സാധാരണ ഒരു
സാധാരണ ഒരാളെ കാഴ്ച ശരിയായിട്ടില്ല,
യഥാ യാഥാർത്ഥ്യത്തെ അല്ല കാണുന്നത്.
നോർമൽ അല്ല അത്.
നോർമൽ.
കാഴ്ച കാഴ്ച നോർമൽ അല്ല.
ഓക്കെ. ഓ, ഇത് വലിയൊരു യോഗ സിദ്ധാന്തമാണ് പറഞ്ഞത്.
കാഴ്ച മാത്രല്ല,
മായാ സിദ്ധാന്തത്തെ പറയുന്നത്.
കാഴ്ച മാത്രല്ല, ഇപ്പൊ നോ അനുഭവിക്കുന്ന ഒന്ന് ഇപ്പൊ നാറാണത്തെ പിരാന്തൻ പറയും.
ആ, അനുഭവിക്കുന്ന ഒന്നും അല്ലേ? ഉം,
നാറാണത്തെ പിരാന്തൻ എന്ന് പറഞ്ഞാല് നമുക്ക് നാറാണത്തെ പിരാന്തൻ എന്ന് പറഞ്ഞ സംഭവമാണ്.
ഉം.
അപ്പൊ അയാൾക്ക് പിരാന്താണോ?
ആ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഭ്രാന്താണ്.
അയാൾക്ക് പിരാന്താണ്.
ഉം,
നമ്മളെ പിരാന്ത് മാറ്റാനാണ് ഈ നാറാണത്തെ പിരാന്തൻ പിരാന്തനായത്.
ഉം. നമുക്ക് ഭ്രാന്താണെന്ന് കാണിച്ചു തരികയാണ്.
നമ്മൾ പിരാന്താണെന്ന് കാണിച്ചു തരുന്നത് മാത്രമല്ല, നമ്മളെ പിരാന്ത് മാറാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം മൂപ്പര്.
ഭ്രാന്ത് മാറ്റാൻ. ഓ, ഒരു ഉപാധിയാണത്. ഓക്കെ.
അപ്പൊ നമ്മളിപ്പോ ഒരു ഉദാഹരണത്തിന് ഇപ്പൊ ആൾക്കാർ ഒരു ചരട് കെട്ടല്ലോ കൈമേ,
ഉം, ഉം, ഉം.
ആ ചരട് ഒരാൾ ടൈറ്റായിട്ട് കെട്ടിയാൽ അതൊന്നും ഗുണമല്ലല്ലോ.
ഇല്ല.
ചിലര് എന്തെങ്കിലും ഒരു ഗുണം വിചാരിച്ച് കെട്ടുന്നതാണ്, എന്തെങ്കിലും ഒരു പുണ്യം വിചാരിച്ചിട്ടാണ്, എന്റെ സ്നേഹം വിചാരിച്ചിട്ടൊക്കെ ചെയ്യുന്നതാണ്.
ഉം, ഉം. അതെ അതെ.
പക്ഷെ ഒരാൾക്ക് ടൈറ്റായിട്ട് കെട്ടിന്ന് വെച്ചോളി,
ഉം. അത് നമുക്ക് ദോഷായി.
ദോസായി. അപ്പൊ ഇനി ഓനത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ കുറെ പണിയാ.
ഉം.
അപ്പൊ ഇവനത് അറിയില്ല, കയ്യിന് പല തരിപ്പും കറച്ചിലും കാര്യമൊക്കെ ഉണ്ടാവും ചെയ്യും.
ആ, ഉം,
ഇത് പറഞ്ഞെടുത്താൽ മനസ്സിലാവില്ല.
ഉം,
അപ്പൊ അത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വേറെ മേത്തോട്ട് ആ ഇത് ഇങ്ങനെ കെട്ടിയിട്ട് കണ്ട് പിരാന്ത് കാട്ടി, പിരാന്തം വന്നിട്ട് എന്തിന്
ഉം, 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 ഉം. ഇത് തെളി ഇത് ഭ്രാന്താണ് തെളിയിക്കാനാണ്.
ഈ ഇത് ഓൻ തന്നെ ഓന്റെ കജ്ജമ കെട്ടി വലിച്ച് ആകെ ഇട്ടിട്ട് പിരാന്തന്. അപ്പൊ ആകെ നീര് കയറി, അത് നീര് കയറിയിട്ട് ആ വേദന.
ഉം,
ഈ കെട്ടാണ് ഈ പ്രശ്നം, അതാ കജ്ജാണ് ഈ പ്രശ്നം, ഈ കെട്ടാണ് ഈ പ്രശ്നം, കജ്ജ. അപ്പൊ ഓനിത് മനസ്സിലാവോളം ഇവൻ പ്രതിമ കളിക്കും. ഓന് മനസ്സിലായ ഇത് അയച്ചിട്ട് കണ്ട് ഓൻ പോയി.
ഉം.
അപ്പൊ ഇവന് മനസ്സിലാവാനാണ് നാലാമത്തെ പിരാന്തനായത്.
ആ, നമ്മുടെ ഭ്രാന്ത് മാറ്റാൻ.
നമ്മളെ പിരാന്ത് മാറ്റാനാ, അല്ലാതെ വേറെ ഉള്ളവർക്ക് പിരാന്തായി കൊണ്ടല്ല. നമ്മളെ പിരാന്ത് മാറ്റാൻ ആ കല്ല് അതിന്റെ മേലെ കൊണ്ടുപോയിട്ട് ഇത് വേണ്ടില്ലേ, അത് താഴത്തേക്ക് ഇടുക, പിന്നെയും അത് പിന്നെ മേലെ കൊണ്ടുപോയിട്ട് അങ്ങനെ പിരാന്ത് വേറെ ആരെങ്കിലും ഉണ്ടായിക്കണം.
ഉം. താ- താഴേക്കിടാൻ. ഉം, ഉം, ഉം.
ഒരേപോലത്തെ പിരാന്തം വേറെ ഉണ്ടാവൂലേ? പക്ഷെ ഇതേപോലത്തെ സെയിം ഉള്ള വേറെ പിരാന്തനെ ദുനിയാവിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. അപ്പം ശരിക്കും നോർമലായ അവസ്ഥ നമ്മളുടെ അല്ല,
എ, അല്ല അല്ല അല്ല. ആ,
അതാണ് സംഭവം. നോർമലായ അവസ്ഥ അല്ല.
ഏ,
അപ്പൊ എന്താ വെച്ചാൽ നമ്മളൊക്കെ ഒരു മായാലോകം
ആ കാഴ്ചയാണ് യഥാർത്ഥ കാഴ്ച.
യഥാർത്ഥ കാഴ്ച
കണ്ണുകൊണ്ടുള്ള കാഴ്ചയല്ല. കണ്ണില്ലാതെ ഇരിക്കുമ്പോഴും ഉള്ളിൽ കാണുന്ന ഒരു കാഴ്ചയുണ്ട്.
കാണുന്ന കാഴ്ച, യഥാർത്ഥ കാഴ്ച അതിലെ കാണുള്ളൂ.
അതാണ് യഥാർത്ഥ കാഴ്ച. നമ്മളെ അപ്പൊ ഇത് ഇത് ശരിക്ക് ഈ കണ്ണും ഈ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞതിനപ്പുറം വേറൊരു സാധനം, എല്ലാം അറിയുന്ന ഒരു സാധനം ഉള്ളിലുണ്ട്.
ഇതൊരു ഉദാഹരണമാണ്. ഇത് ഇതൊക്കെ ഒരു ഉദാഹരണമായിട്ട് നിൽക്കുകയാണ്.
ഉം, ഉം, ഉം,
ഈ ഉദാഹരണം തന്നെ മനുഷ്യൻ തന്നെ ഒരു ഉദാഹരണമാണ്. എന്തിന്റെ ഉദാഹരണം വെച്ചാല് ഇപ്പൊ ഈ ബൈബിളിൽ പറഞ്ഞ മാതിരിയുള്ളത് കേട്ടിട്ടുണ്ട്, മനുഷ്യന്റെ ദൈവം തനി സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുക.
ഉം, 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 ഉം,
അത് അതതിന്റെ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. അപ്പൊ ഇതേ കോലത്തിലേക്കാണ് ദൈവം എന്നൊരാള് മനസ്സിൽ വിചാരിച്ചു. ആ വിചാരിച്ചത് ഇവന്റെ വ്യാഖ്യാനമല്ല ശരി.
ഉം,
അങ്ങനെ വ്യാഖ്യാനിച്ച ആ വ്യാഖ്യാനം ശരിയാവൂല. അതല്ല, അത് അത് വ്യാഖ്യാനിച്ച അങ്ങനെ കിട്ടാനല്ല ആ പറയണത്.
ഉം,
ഈ ദൈവത്തിന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുക പറഞ്ഞാല് ഈ മനുഷ്യനേക്കാളും ദൈവം എന്നൊരാൾ കണക്കൂട്ടില്ല, അതല്ല ഈ പറയണത്.
ഉം,
അതിന്റെ ഉദാഹരണമാണ് ഈ പറഞ്ഞത്. ഈ കാഴ്ച എന്ന സാധനം,
ഉം,
കേൾവി, ഈ സംസാരം, കൈ, കാല്.
ഉം, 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 ഉം,
അപ്പൊ ഇങ്ങനെ അഞ്ചു പേരിലേ കാരണം. അപ്പൊ പൂച്ചയില്ലേ, അതിന് അഞ്ചു പേരില്ല, വേറെ ജീവികളില്ലേ, അപ്പൊ അതിന് അഞ്ചു പേരില്ല, ആടില്ലേ, ആനല്ലേ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ, എല്ലാവർക്കും കയ്യും കാലൊക്കെ ഉണ്ടല്ലോ. ഇതൊരു ഉദാഹരണമാണ് കാണിച്ചിരുന്നത്. ഇങ്ങനെ ഒരു കൈയുണ്ട്, ഇങ്ങനെ ഒരു കാഴ്ച ഉണ്ട്, ഇങ്ങനെ ഒരു കേൾവിയുണ്ട്, ഇങ്ങനെയുള്ള ശക്തികൾ ഉണ്ട് എന്ന് നമുക്ക് തെളിയിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം?
ഉം, ഉം.
കണ്ണ് പറിച്ചു തരണം പടച്ചോ, തൊള്ള പറിച്ചു തരണം, ചെവി പറിച്ച്, ചെവി എന്നൊരു സാധനം ഉണ്ട്, കേൾവി എന്നൊരു സാധനം ഉണ്ട് എന്ന് പറഞ്ഞ പഠിപ്പിച്ചാൽ കിട്ടുമോ? അപ്പൊ അത് നമ്മക്ക് മധുരം എടുത്തിട്ട് തൊള്ളേക്കാൾ ഇട്ടെന്നാല് അത് മധുരാണ്.
പ്രായോഗികമായിട്ട് മനസ്സിലാക്കണം. ഉം. ആ, അപ്പൊ ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടി മാത്രം
എരിവെടുത്തിട്ട് തൊള്ളേക്കാൾ ഇട്ടെന്നാല് അനുഭവിക്കാനുള്ള ഒരു സാധനങ്ങളാണ് ഈ തരുന്നത്.
ഈ തന്നെ ഇതല്ലാതെയും ഉള്ളിലെ ഈ സാധനം എല്ലാം അറിയുന്ന ഒരു സാധനം വേറെ,
ആ ഇത് ഒറിജിനൽ ഒറിജിനൽ വേറെയാണ്. ഈ കണ്ണ് പറഞ്ഞ ഇതിന്റെ ഒറിജിനൽ ഉണ്ട് ഉണ്ട് ഇതതിന്റെ ഉദാഹരണം തന്നതാണ്.
ഒറിജിനൽ തന്നെ വേറെ.
അതായത് കുറച്ചാൽ അത് മനസ്സിലായി കഴിഞ്ഞാൽ പോകും. ഈ മനസ്സിലായിട്ടില്ലെങ്കിൽ പരീക്ഷ കഴിഞ്ഞാൽ അത് കൂട്ടുമല്ലോ എന്നെ പറഞ്ഞ മാതിരി നമ്മളെ ഈ ശരീരം കണ്ട് ഒഴിവാക്കും,
അതെ, ഇത് പോയാലും ഈ അറിവുകളെല്ലാം നിലനിൽക്കും.
അവിടെ ഉണ്ടാവും,
ഈ കാണലും കേൾക്കലും ഒക്കെ അപ്പോഴും ഉണ്ടാവുന്ന അതാണ് പറഞ്ഞത്.
അപ്പൊ ഉണ്ടാവും. ആ കാണലും കേട്ടലും
ഈ ഈ ശരീരം ഒരു ഉപാധി മാത്രം. ഇത് പോയാലും ഉള്ളിലിരിക്കണ നമുക്ക് കാണാനും കേൾക്കാനും അനുഭവിക്കാനും കഴിയും.
ഉണ്ടാവും. ആ അപ്പൊ നമ്മൾ സംസാരിക്കണത് ഈ സൗണ്ട് വായ വേണല്ലോ, നാവ് വേണം, നാവ് വേണം, ഈ സാധനങ്ങളൊക്കെ വേണം.
വായ നമുക്ക് വായ വേണം. ഉം.
ഇതൊന്നും ഇല്ലാതല്ലേ ഇപ്പൊ ടി വി കൂടെ നമ്മൾ കേൾക്കണില്ലേ?
അതെ
ഇപ്പൊ മൊബൈലിൽ കൂടെ ഈ പറഞ്ഞത് കേൾക്കണത് അത് വായെ കൂടെ അല്ലല്ലോ, അത് സ്പീക്കർ വേറെ സാധനല്ലേ.
അതെ അല്ല, അതെ,
പക്ഷെ ആ സൗണ്ട് അവിടെ തന്നെ ഉണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും.
ആ അപ്പൊ ഏതാ ഒറിജിനൽ? അതിത്തെ അതില് കേൾക്കണതാ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് ഏതാ ഒറിജിനൽ? അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ പറഞ്ഞാണ് ഒറിജിനൽ.
ഒരു ഒരു റിസീവറും അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനമേ ഉള്ളൂ ഇത്.
ഇത് ഈ സാധനം എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ എന്ന് പറഞ്ഞ സാധനം തന്നെ ദൈവത്തിന് മനസ്സിലാക്കാനുള്ള പുസ്തകമാണ്.
ആ ഒരു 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 മീഡിയം, ഒരു
ആ ഒരു പുസ്തകമാണ്. അതിന്റെ താക്കോലാണ് ഞാന്, മനുഷ്യൻ എന്ന് പറഞ്ഞ സാധനം.
ഉം,
ആ ഈ മനുഷ്യനെ വെച്ച് തുറന്നാൽ മാത്രമേ ഈ ദൈവത്തിലേക്ക് എത്തുള്ളൂ.
ഉം, ഉം.
നമ്മുടെ ഉള്ളിലേക്കുള്ള ആ താക്കോല എടുക്കണം, അത് നമ്മൾ കണ്ടെത്തി തുറക്കണം.
ആ അതാണ് കണ്ടെത്തി തുറക്കണം എന്ന് പറഞ്ഞാൽ ഞാനൊരു മനുഷ്യനാണെന്ന് ആദ്യം ഞാൻ അറിയണം. ഇത് അറിയാതിരിക്കാനുള്ള എല്ലാ സെറ്റപ്പും സംവിധാനം ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാനൊരു മനുഷ്യനാണെന്ന് അറിയാതിരിക്കാൻ ഇവിടുത്തെ എല്ലാവരെയും ആവശ്യങ്ങള്.
അതെ അതെ.
ആ അപ്പൊ ഞാനൊരു മനുഷ്യനാണെന്നുള്ള ആദ്യത്തെ അറിവ് ഉണ്ടായി കഴിഞ്ഞാല്
ഉം.
അപ്പോ പിന്നെയാണ് നമുക്ക് രാഷ്ട്രീയം വരുന്നതും മതം വരുന്നതും ജാതി വരുന്നതും ആണാവണും പെണ്ണാവണും ഇതൊക്കെ പിന്നെയാണ്. അതിന്റെ മുന്നേ നമ്മള് ജനിച്ച പാട് നമ്മൾ ആണാണെന്ന് നമ്മക്കറിയില്ല, പെണ്ണാണെന്ന് നമ്മക്കറിയില്ല, രാഷ്ട്രീയം ഏതാ രാഷ്ട്രം ഏതാ ഒന്നും അറിയില്ല.
ഒന്നുമില്ല, ആത്മാവിനൊന്നുമില്ല,
അങ്ങനെയാണ് നിൽക്കുന്നത്, ശുദ്ധബോധം മാത്രം.
ശുദ്ധബോധം മാത്രം.
അങ്ങനെ ഞാനൊരു മനുഷ്യൻ മാത്രമായി നിൽക്കുന്നത്, നമ്മൾ മനുഷ്യൻ ആയി ആയതോട് കൂടി തന്നെ പിന്നെ അതിനെ നമ്മൾ മാറ്റി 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 അതിനെ പല പഠിപ്പുകളും ആവശ്യമില്ലാത്ത പഠിപ്പുകൾ കൊടുത്ത് ചേരുന്ന സാധനങ്ങളാണ്.
ആ അതൊക്കെ അതിൽ വന്ന് ചേരുന്ന സാധനങ്ങളാണ്. ഒരു കാര്യം
ഇതൊക്കെ ഒഴിവാക്കി എല്ലാം ആ എത്തുമ്പോഴാണ് കിട്ടുക.
ഉള്ളിലെത്തുമ്പോ ആ പഴയ ഇതിലേക്ക് എത്തുമ്പോഴാണ്.
മായ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്, മായാലോകം.
ഉം,
അതിന് ഈ മായ എന്ന് പറഞ്ഞ സാധനം തന്നെ പറഞ്ഞാൽ കുറഞ്ഞ ആൾക്ക് പറയാം, വല്ലാതെ ഈ മായ നമുക്ക് പറയാൻ പറ്റില്ല, പറഞ്ഞാൽ അത് വലിയ പ്രശ്നമായി മാറും.
ഉം, ഉം. ഉം.
അപ്പൊ ചെറിയ
എന്റെ ആ പുസ്തകത്തില് ഞാനത് പറയുന്നുണ്ട്, മായ- തുരീയം എന്നുള്ള പുസ്തകത്തിൽ.
ആ അതെ, മായ എന്നുള്ളതിന്റെ ഒരു വിശദീകരണം പറയുകയാണെങ്കിൽ തോണിപ്പിക്കലാണ്.
ഉം.
മായാജാലം എന്നൊക്കെ പറഞ്ഞ മാതിരി തന്നെ തോണിപ്പിക്കലാണ്.
ആ, ഒരു ഒരു ഫിൽട്ടർ, ഒരു ഫിൽറ്റർ കൂടെ കാണണം.
ആ ഫിൽറ്റർ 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 കൂടെ കാണാണ്. അപ്പൊ ഒരു ശരിയാണ്, ഞാന്, ഞങ്ങള്, ഞങ്ങളത്, ഇങ്ങള്, ഇങ്ങളത്, എന്റത്, നിന്റത്, അങ്ങനെ വേർതിരിക്കുക.
ഉം, ഉം. എന്റേത്, ഉം, നിന്റേത്. ഉം,
ഈ വേർതിരിവ് ഉണ്ടാവണത് മുസ്ലിം, ഞങ്ങള് മുസ്ലിം, ഇങ്ങള് ഹിന്ദു, ഞങ്ങൾ ക്രിസ്ത്യന്, നിങ്ങൾ സിഖ്, അങ്ങനെ ആണ്ട് കൂടെ ഈ വേർതിരിവ്.
ഉം, ഉം,
ഞങ്ങളെ മുസാഹിബ്, ഇങ്ങളെ ഋഗ്വേദം, അല്ലെങ്കിൽ ഇങ്ങളെ സാമവേദം, ഞങ്ങളെ രാമായണം, ഈ ഞങ്ങളെ ഭഗ ഭഗവത്ഗീത, അങ്ങനെ ഇത് ഞാൻ ഇത് ഞങ്ങളുടെ എന്നെ ആരെവിടെ ഭഗവത്ഗീത ഉണ്ടാക്കിയത്?
ഉം, ഉം.
എങ്ങനെ ഞങ്ങളത് ആരുടെ മനുഷ്യൻ്റെതായ? ഞങ്ങളെ ഖുർആൻ മനുഷ്യൻ്റെതായ. അപ്പൊ ഇത് ഞങ്ങളതാവുമ്പോ തന്നെ അതിന് അതിർവരമ്പ് വന്നു.
ആ, അതെ.
ഇത് മനുഷ്യൻ്റെതല്ല. ഈ ഭഗവത്ഗീത പറഞ്ഞ ഈ രാമായണം പറഞ്ഞ എന്തൊരു വേദത്തരും, ഇത് ഞങ്ങളെ വേദം അല്ലെങ്കിൽ നിങ്ങളെ വേദം അങ്ങനെ പറയും. ഈ പറച്ചിൽ പറയുമ്പോ തന്നെ ഞങ്ങളതും നിങ്ങളതും ആയില്ലേ? അപ്പൊ ഞങ്ങളത് ഞങ്ങൾക്ക് ശരി, നിങ്ങളത് നിങ്ങൾക്ക് ശരിയായി.
ലിമിറ്റേഷൻ.
ഇനി വ്യത്യാസം വന്നു, ഞങ്ങളെ രാജ്യം നിങ്ങളെ രാജ്യം അങ്ങനെ പറയുമ്പോ ഇത് നമ്മളത് എന്നല്ല പറയണത്.
ഉം, ഉം,
അങ്ങനെ പറയുകയാണെങ്കിലും തിരക്കടില്ല. പക്ഷെ ഈ പറഞ്ഞ വേദങ്ങളൊന്നും ഞമ്മളതും അല്ല, ഞങ്ങളതും അല്ല, നിങ്ങളതും അല്ല, ഏത് വേദവും.
ഉം, ഉം.
പിന്നെ ഇത് ആരതാണ്? ഇത് ദൈവത്തിന്റെ അല്ലേ?
ആ
ഈ ഏത് ഭേദങ്ങളായാലും ദൈവത്തിന്റെ ഭേദാണ് ഭേദാണല്ലോ ഉണ്ടാവുക.
ആ ആ ആ ആ
ആ അവിടെ ചളി
വെച്ചോളൂ. ആ, അപ്പൊ ഈ എല്ലാം ഒന്നാണ് എന്നുള്ള ഒരു ആ ഒരു കാഴ്ച വരുന്നുണ്ട് അല്ലെ? അത് നമ്മൾ അവിടെ എത്തണം.
ആ ആ ആ കാഴ്ച വരണ ആ കാഴ്ച വരാത്ത തന്നെ ഇത് ഞങ്ങളുടെ ഈ മനസ്സിലാക്കണോണ്ടാണ്.
ആ, ഞാൻ എന്ന ബോധാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്.
ഞാൻ ആ ഇത് ഇപ്പോ ഒരു ഖുർആൻ എടുത്താല് അത് മുസ്ലിങ്ങളാണ്, ഞങ്ങളുടെ അല്ലാതെ ഹിന്ദുക്കൾക്ക് തോന്നും, ക്രിസ്ത്യാനിക്ക് തോന്നും.
ഉം.
അതേപോലെ ഒരു ഗീത എടുത്ത് കണ്ട് അതിൽ ഇന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാല് അത് പറഞ്ഞത് ശരിയാ തെറ്റോന്നുള്ളതല്ല നോട്ടം. ആ അത് നിങ്ങളതാണ്, അത് ഞങ്ങളതല്ല.
ഉം, ഉം.
ഈ നോട്ടം ആരൊക്കെ എങ്ങനെയൊക്കെ നോക്കണം. ഇതാണ് മായ. ഈ സാധനം ഒഴിവാക്കിയിട്ട് നമ്മളതല്ല.
ഉം, ഉം.
ഈ പറഞ്ഞ ഏത് വേദവും നമ്മളതല്ല, ഇതൊക്കെ ദൈവത്തിന്റെയാണ്.
ഉം.
ദൈവവും നമ്മളതല്ല,
ഉം. നമ്മളതല്ല, എല്ലാത്തിന്റെയാണ്.
നമ്മളതല്ല ദൈവം. ഇത് ഞങ്ങളല്ലാവൂ, ഞങ്ങളെ കൃഷ്ണൻ, ഇന്ത്യ ഗണപതി എന്ന എങ്ങനെ ഇബലുണ്ടാക്കിയതാണോ?
ഉം.
ഇബലുണ്ടാക്കിയതാണെങ്കിൽ ശരി, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ. അപ്പൊ നമുക്ക് അതിൽ വർത്താനില്ല. അത് നമ്മളെ ദൈവം സൃഷ്ടിച്ചതാണെങ്കിൽ പിന്നെ നമ്മൾ ദൈവത്തിൻ്റെതല്ലേ?
അതെ.